നമസ്കാരം. പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു അമ്പലത്തിൽ ഇപ്പോൾ പാട്ട് വയ്ക്കുക എന്നൊരു പരിപാടിയുണ്ടല്ലോ, അത് പാടില്ലാത്ത കാര്യമാണ്. അമ്പലത്തിന് ഞാൻ വിശദമായി പറയാം. അവിടെ പാട്ട് വെപ്പ് ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പാട്ട്, ഇത് വെക്കുന്ന ആൾക്ക് അതിനുള്ള ബോധമല്ലോ. ഓം തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ആ ശ്ലോകമാണ് വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് പാട്ട് ആരംഭിക്കുന്ന അറിയോ? പത്മതീർത്ഥമേ ഉണരൂ, യേശുദാസിൻ്റെ മനോഹരമായ ശബ്ദത്തിൽ. അവർ വിചാരിച്ചത് അത് ഭക്തിഗാനം എന്നാണ് വിചാരിച്ചത്. വാസ്തവത്തിൽ അതിൻ്റെ ഇടയിൽ വായിക്കണ വിവരം മനസ്സിലാവുക. ദ്രവിച്ച പൂണൂൽ ചുറ്റി നടക്കും ധർമാധർമ്മങ്ങൾ അടിമ കടത്തിയ ഭാരത പൗരുഷൻ ഉണരാൻ, ഭാരത പൗരുഷം ഉണരാൻ. വിപ്ലവകാല അരിവിറ്റകൾക്ക് തലയിൽ വല്ല ബുദ്ധിയുണ്ടോ? പാട്ട് വെച്ചു. ഇപ്പൊ നടക്കുന്ന കാര്യം എന്താണെന്ന് അറിയാമോ? പുഷ്പനെ അറിയാമോ? പുഷ്പം ദൈവമാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ ദൈവമാണ്. അത് നിഷേധിച്ച് പറയാൻ പറ്റുമോ? അതിനപ്പുറത്ത് KG മാർക്കോസിൻ്റെ ഇസ്രായേലിൻ്റെ എന്താ അതിന് പറയാ, ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ എനിക്കത്. ഇസ്രായേലിൻ്റെ ദൈവമായിട്ടുള്ള എന്തോ പറഞ്ഞിട്ടൊന്നുണ്ട്, മറ്റേ അതാ പാടിയിട്ടുള്ളത്, അവിടെ പാടിയിട്ടുള്ളത് എന്തായാലും പറയുക, ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, ആ പാട്ട്. പള്ളികളുടെ അമ്പലങ്ങളുടെ പ്രഭാഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളുടെ രൂപം ഭാവം മുഴുവൻ മാറിപ്പോയി. രസകരമാണ് കേൾക്കാൻ വിപ്ലവഗാനങ്ങൾ. ഇപ്പൊ എല്ലാം കേസായിരിക്കുകയാണ്. കൊല്ലം കടയ്ക്കല് ദേവീക്ഷേത്രത്തില് അവിടെ അലോഷി എന്ന് പറഞ്ഞ ഗായകൻ, നല്ല ഗായകനാണ് അദ്ദേഹം. അലോഷി നല്ല ഗായകൻ എന്നുള്ള എനിക്ക് അദ്ദേഹം നല്ല ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ ഗാനമേള വെച്ചിരിക്കുകയാണ് അവിടെ. അപ്പം അവിടെ ഗാനമേള വെച്ച സമയത്ത് ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, ദേ ഇന്ന പാട്ടുകൾ പാടും, ഇന്ന പാട്ടുകൾ പാടുമെന്ന്. ഈ ഗായകന്മാരെങ്ങനെയാണ് അവരുടെ സ്വഭാവം, അത് അങ്ങനെയാണ്. ജനങ്ങൾക്കനുസൃതമായിട്ടുള്ള അവർ പാടും, ഇന്ന പാട്ട് പാടും, അത് പാടും, അവൾ പാടാനുള്ള ബാധ്യതയുണ്ട്. ഈ മണിയുടേക്കും ചാലക്കുടി മണിയുടേക്കും ഗാനമേള നടക്കുന്ന സമയത്ത് മണിയാണോ പാടുന്നത് നാട്ടുകാരാണോ പാടുന്നത് അറിയില്ല. മണി നാട്ടുകാരോണ്ട് പാടിപ്പിക്കും, നാട്ടുകാർ മണിയെ കൊണ്ട് പാടിപ്പിക്കും. അതിനുള്ളൊരു കള്ളുകൂടി അങ്ങ് വന്ന് മറ്റേ മുണ്ടയ്ക്കും വളച്ചു കൂത്തിയിട്ട് തലയിൽ കൂടെ വെള്ളം ഒഴിച്ച് കള്ളുകൂടിയായിട്ട് വന്നിട്ട് എന്തായാലും പറയുക, കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്താ കാലത്ത് പോലും വൈകുന്നേരം വരെ ജോലി ചെയ്ത് കിട്ടുന്ന കാശിന് വെള്ളമടിച്ച് എൻ്റെ മോളെ വഴിയാധാരമാക്കല്ലേ വേലായുധോ. അതൊക്കെ ഈ ആളുകൾ അതുപോലെ ആസ്വദിക്കുകയാണ്, അതൊക്കെ ആസ്വദിക്കുകയാണ്. നല്ല കാര്യമാണത്. ഞാൻ ഒരിക്കൽ മാത്രം കാര്യത് കേട്ടിട്ടുള്ളൂ പാലക്കാട് വെച്ചിട്ട്. അത് വഴികൂടെ പോകുമ്പോൾ ആൾക്കാരെയും കൂടിയുണ്ട്. ഗാനമേളയെന്ന് എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു ഗാനമേളയുണ്ട്, ആരുടെയാ? അപ്പോൾ ബോർഡും ഉണ്ട്. അത് ഇവിടെ നടക്കുന്ന പ്രോഗ്രാമെന്ന് എനിക്കറിയില്ല. ഒരു തറ മാത്രമേ ഉള്ളൂ. സ്റ്റേജ് കെട്ടത്ര സമയമല്ലേ വേണ്ടു. അപ്പോൾ ആരോ പറഞ്ഞു ഇത് എവിടെയാണ് നടക്കാൻ പോണത്. ഓടി വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. അപ്പോൾ അത് മണിയൊക്കെ അങ്ങനെയാണ്. ആളുകൾ പറയും, മണിയേട്ടാ നിന്നത് പാട്. അപ്പം എന്താ പാട്ടിൻ്റെ ഇടയിലാണ് ഈ പറഞ്ഞത്, എന്താ വേണ്ടേ അതിന്. എന്നിട്ട് പിന്നെ അങ്ങനെ പാട്ട് തുടരും. ഇങ്ങനെ ജനങ്ങളുമായിട്ട് ഇങ്ങനെ ചേർന്നത് ഗായകന്മാരുടെ സ്വഭാവമാണ്. അങ്ങനെ ഈ പറഞ്ഞ ഇദ്ദേഹത്തിന് പേര് അലോഷി ഗായകനോട് പറഞ്ഞു പുഷ്പനെ പാടാൻ. അപ്പം അദ്ദേഹം പാടി, പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, ആ പാട്ട് പാടി. അത് പാടുന്ന സമയത്ത് അതിനനുരോധമായിട്ടുള്ള കാഴ്ചകൾ പുറകിലെ LED സ്ക്രീനിൽ കാണിക്കുകയും ചെയ്തു. അപ്പം ഇതിൽ ചെങ്കൊടി വരും, സ്വാഭാവികമല്ലേ? ഇൻക്ലാബ് സിന്ദാബാദ് വിളികൾ വരും, സ്വാഭാവികമല്ലേ? മതേതരമല്ലേ? മതേതരമല്ലേ? എന്താ കുഴപ്പം? എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. കുഴപ്പം തോന്നുന്ന ആൾക്കാർക്ക് കുഴപ്പം തോന്നുന്നു, അത്രയേ ഉള്ളൂ. അതങ്ങനെയാണല്ലോ. കണ്ണിൻ്റെയും ബുദ്ധിയുടെയും മനസ്സിൻ്റെയൊക്കെയും പ്രവർത്തനത്തിനനുസരിച്ചിട്ടാണല്ലോ ഓരോ കാര്യങ്ങളും നമ്മൾ വിലയിരുത്തുക. ഒരിക്കലൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, ഈ കഴുത്തിലേക്ക് ഈ ലോഹവും ധരിച്ച് നടക്കാൻ ഈ പെണ്ണുങ്ങൾ നാണാവില്ല, ഇത് സ്വർണ്ണേ. അങ്ങനെയുള്ള സ്ത്രീകളുണ്ട്. അപ്പം അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പം എന്താ, ഏതായാലും കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിൽ ഈ പാട്ട് വെച്ചു, പുഷ്പനെ അറിയാമോ ആ പാട്ട് വെച്ചു. ലഹളയായി. ഈ പാലോഷിക്കെതിരെ കേസാണ്. അവിടെയുള്ള കമ്മിറ്റി കോടാലികൾക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ പാടുമ്പോൾ ചെങ്കുടി കാണിച്ചത് വേറെ വലിയ കുഴപ്പം. ഇത് തിരുവാതിര മഹോത്സവത്തിനാണ് കേട്ടോ ഇത് നടന്നിട്ടുള്ളത്. എങ്ങനെയാണ് അവിടെ ഗാനമേള നടന്നത്? ഏത് പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടെങ്ങനെ നടന്നു എന്നല്ല ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് അവിടെ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് അലോഷി പാടിയത്? ഗാനമേള നടന്നുകൊണ്ട്. ഗാനമേള ആരാ നടത്തിയത്, ബുക്ക് ചെയ്തത്? അമ്പലക്കാരല്ലേ. സ്പോൺസർ ചെയ്ത് വേറെ ഏതോ വ്യാപാരികളാ. പക്ഷെ അമ്പലത്തിലാണ് പ്രോഗ്രാം നടക്കുന്നത്. ഇതുപോലെ തന്നെ എരുവാന്ന് നമ്മളെ മുക്കം അല്ല മുക്കല്ലോ മറ്റേ മുട്ടം, അതിനകത്ത് അടുത്ത് എവിടെയോ ആയിട്ടൊരു സ്ഥലത്ത് നമ്മുടെ റിമി ടോമി എന്ന് പറഞ്ഞിട്ട് പട്ടിക്കുട്ടികളുണ്ടല്ലോ, അവരെ പ്രോഗ്രാം വെച്ചു. പ്രോഗ്രാം വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആളുകൾക്ക് ഇൻട്രസ്റ്റ് അങ്ങോട്ട് വരും. ഇൻട്രസ്റ്റ് റിമിയുടെയും ടോമിയുടെയും പണികളൊക്കെ കണ്ടോടുകൂടി ഇൻട്രസ്റ്റ് കയറി അങ്ങോട്ട്. ഇൻട്രസ്റ്റ് അങ്ങോട്ട് കയറിയിട്ട് എന്താ, തമ്മിൽ തമ്മിൽ പിടിച്ച് ഉന്തുക, ഷർട്ടുമ്മ പിടിച്ച് വലിക്കുക, മണലെടുത്ത് മേലേക്ക് എറിയുക, അടിയായി തല്ലായി, ഇതെല്ലാം കഴിഞ്ഞ് രൂക്ഷമായി സ്റ്റേജിലും ആൾക്കാർ കയറി. അപ്പോൾ ഈ പോലീസും ഒന്നും എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരാളെ കാണാനില്ല അവിടെ, രണ്ടുപേരെ കാണാനില്ല. റിമിയേം കാണാനില്ല, ടോമിയേം കാണാനില്ല. പോച്ച് അവരെ പൈസ വാങ്ങിച്ച് അവരവരുടെ വഴിക്ക് പോയി.
ആരാണ് ഉത്തരവാദി? റിമിയാണോ ഉത്തരവാദി? ടോമിയാണോ ഉത്തരവാദി? ഗാനമേളയാണോ ഉത്തരവാദി? ഗാനങ്ങളാണോ ഉത്തരവാദി? പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? എന്താ പാട്ടിന് വല്ല കുഴപ്പമുണ്ടോ? പാട്ടല്ല കുഴപ്പം. അതെവിടെ പാടി? അത് ക്ഷേത്രത്തിനകത്ത്. അവിടെ ഗാനമേള പാടുണ്ടോ? ഇല്ല. ശബ്ദമുണ്ടാക്കാൻ പാടുണ്ടോ? ഇല്ല. നിർമാല്യം മാറ്റിയിട്ട് കുളി കഴിഞ്ഞ് വന്ന് നിർമാല്യം എന്ന് പറഞ്ഞാൽ മാല മാറ്റാം. ബാക്കിയുള്ള മാലകൾ തൊട്ട് ഞാൻ വീണ്ടും പോയി കുളിക്കണം. അപ്പോൾ പിന്നെ മാലയിടണം. മാലയിടാണ്ട് വിഗ്രഹം നിർത്താൻ പാടില്ലാണ് നിർമാല്യം, തുളസി മാല. ആ നിർമാല്യം മാറ്റാൻ വേണ്ടി ശ്രീകോവിലിനകത്ത് കയറുന്ന സമയത്ത് അവിടെ സുഷുപ്തിയിൽ അണ്ടു കിടക്കുന്ന ഒരു മനുഷ്യരൂപത്തിലാണ് നമ്മൾ കാണുന്നത്. ആ ദേവനാണ് ഏ ഹലോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വിളിക്കാൻ പാടില്ല. അപ്പോൾ അവിടെ ആ മണിയുണ്ടല്ലോ, ക്ലാ എന്ന് കൊട്ടല്ല ചെയ്യുന്നത്. ആ മണി രണ്ട് വിരലും മുടിച്ച് ടിക്ക് എന്ന് മുട്ടും. ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിനെ സെക്കൻഡ് ഷിഫ്റ്റും കഴിഞ്ഞ് വന്ന് ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിനെ ഭാര്യനെ വിളിച്ചു ഉണർത്തുക, ഒന്ന് എണീക്കുന്നേ എന്ന് പറയുമോ? ചിലപ്പോൾ ചള്ളയുടെ ഷേപ്പ് മാറും. അപ്പോൾ ഹലോ ഹലോ, ദേ 6 മണിയായിട്ടാ, കാപ്പി കുടിക്കണ്ടേ, ഹലോ, ഇങ്ങനെ ഉണർത്തുക. അവിടെയാണ് ഈ മൈക്ക് സെറ്റ് വെപ്പും, അവിടെയാണ് എൻ്റെ സോപാനഗീതം പോലും പടിയുടെ അടുത്ത് നിന്നിട്ട് വേണം കൊട്ടാൻ. അയ്യോ പത്തോ നിലവിളിക്കല്ല വേണ്ടത്. മൈക്ക് സെറ്റ് വെച്ചപ്പോഴെ തന്നെ അമ്പലങ്ങൾ നശിച്ചു. അതിൻ്റെ പുറമെയാണ് ഗാനമേള. ഈ ഗാനമേള വെച്ചത് കൊണ്ടല്ലേ ആരാ വെച്ചത്? കമ്മിറ്റി കോടാലികൾ. എന്തുകൊണ്ടാണ് കമ്മിറ്റി കോടാലി ഗാനമേള വെച്ചത്? കമ്മിറ്റി കോടാലികളായതുകൊണ്ട്. എന്താ അവരെ കമ്മിറ്റി കോടാലികൾ എന്ന് വിളിക്കുന്നത്? എന്താണ് ക്ഷേത്രമെന്ന് അവരറിയുന്നില്ല. മാനവ ശരീരത്തിന് മനോഹരമായിട്ടുള്ള ത്രിമാന ചിത്രങ്ങളാണ് ക്ഷേത്രങ്ങളെന്ന് അവരറിയുന്നില്ല. അതേ സമയത്ത് മുസ്ലിം പള്ളികൾ എന്ന കാരണം നടക്കാത്ത അവിടെ ഉസ്താദുമാരുണ്ട്. ഉസ്താദ് പറഞ്ഞ അറിവാളിന്നും കൂടി അർത്ഥമുണ്ട്. എന്തിനെ കുറിച്ചുള്ള അറിവ്? ഖുറാനെ കുറിച്ചുള്ള അറിവും, വിശുദ്ധ ഖുറാനെ കുറിച്ചുള്ള അറിവും, അതിൻ്റെ നടത്തിപ്പ് ഇംപ്ലിമെന്റേഷൻ പള്ളികൾ അതിനെക്കുറിച്ചുള്ള അറിവും അതുള്ളത് കൊണ്ട് അവിടെ ആരിലും ചെന്നിട്ട് പറയുക, ഏതെങ്കിലും മിമിക്രി ട്രൂപ്പ്, ഉസ്താദെ ഞങ്ങളൊരു മിമിക്രി ട്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്, അടുത്ത ജുമാ നമസ്കാരത്തിനിടയിൽ ഞങ്ങളൊന്ന് അവതരിപ്പിച്ചോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചോണ്ട് ഷേപ്പ് മാറ്റിയവര്. ക്രിസ്ത്യൻ പള്ളികളിൽ റെസ്ട്രിക്ഷൻ ഉണ്ട്. അയ്യന്തോൾ പള്ളിയിൽ അവിടുത്തെ അച്ഛൻ പറഞ്ഞെന്താ അറിയാമോ? നിങ്ങളുടെ നാടകവും കാര്യങ്ങളും 10 മണിക്ക് ശേഷം ഒറ്റാൾ കൂടെ കാണാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതിന് മുമ്പ് അത് അവസാനിപ്പിച്ച് പൊക്കോളെന്ന് പറഞ്ഞു. അവിടേക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്. നമ്മുടെ അവിടെ റെസ്ട്രിക്ഷൻ ഇല്ല. അതാണ് അഴിച്ചിട്ട കാളകളെന്ന് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ അതിനെ പറ്റിയ ആൾക്കാരെ കമ്മിറ്റിയിൽ വരുന്നത്. എന്താ പാട്ട് നടത്തിയ, എന്താ കലാരൂപങ്ങൾ നടത്തിയ, പുഷ്പനെ അറിയാമോ, അത് ഭക്തിഗാനമല്ലേ എന്ന്. എന്ത് ഭക്തിഗാനങ്ങൾ? അതല്ല ഭക്തിഗാനം. ഞങ്ങൾക്കത് ഭക്തിഗാനമാണ്. ഞങ്ങൾക്ക് പുഷ്പൻ ദൈവ കഴിഞ്ഞില്ലേ?
ഇതെല്ലാം കഴിഞ്ഞു, ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇതൊക്കെ എവിടെന്നാ തുടങ്ങിയതെന്ന് അറിയാമോ? ശിവരാത്രി മഹോത്സവം നടക്കുമ്പോൾ പരമശിവനെ അദ്ദേഹം കാളകൂട വിഷം ഉള്ളിലേക്ക് ഇറക്കിയിരിക്കുകയാണ്, ലോകം നശിക്കാതിരിക്കാൻ വേണ്ടി. അപ്പൊ കഴുത്തിൽ കയറി പിടിച്ചിരിക്കുകയാണ് പാർവതി. എന്നിട്ട് പ്രാർത്ഥനയാണ് 6 മണി മുതൽ 6 മണി വരെ. അതാണ് ഇതിന്റെ സങ്കല്പം. അപ്പൊ 3 രൂപത്തിൽ ശിവനെ ധ്യാനിച്ച് അതിനനുസൃതമായിട്ടുള്ള മന്ത്രോച്ചാരണത്തോട് കൂടിയിട്ട് വേണം ശിവന് പറ്റിയ അബദ്ധം അഥവാ രക്തം അല്ല മറ്റേ വിഷം, അത് പിന്നെ അവിടെ കട്ടയായിട്ടിരുന്നു. അതാണ് നീല കണ്ടം, കണ്ടത്തിൽ നീല വന്നു നോക്കിയാൽ പറഞ്ഞതുകൊണ്ട് അത് ഐതിഹ്യം, അതിന് ആ വഴിക്ക് നമുക്ക് വിടാം. അപ്പൊ അതിന് പകരം അവിടെ എന്താ ചെയ്യേണ്ടത്? അവിടെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, അതനുബന്ധമായ മറ്റു രണ്ട് മന്ത്രങ്ങളും ചേർത്ത് കാലത്ത് പോലും വൈകുന്നേരം വരെ അവിടെ ഇരിക്കണം. അതാണ് മര്യാദ. പക്ഷെ ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? കോയമ്പത്തൂരുള്ള ഈശ മണ്ഡപത്തിനകത്ത് ആ രാത്രി മുഴുവൻ ദിഗന്തങ്ങൾ മുഴങ്ങുന്ന രീതിയിൽ ഡാൻസ്, പാട്ട്, കൂത്ത്, പെണ്ണുങ്ങള്, ആണുങ്ങള് ഇവിടെ നടന്നിരുന്നത്. ഒരു കണ്ടംപ്ലേഷനേ ഇല്ല. അവിടെ ശിവനുണ്ടാകുമോ? ശിവം എന്ന് പറഞ്ഞ അവസ്ഥയുണ്ടാകുമോ അവിടെ? ഏതായാലും ഈ ശിവരാത്രിയെ തുടങ്ങിയത് 3 സിനിമകൾ. ശിവരാത്രി പറഞ്ഞാൽ ഉറക്കമില്ലാണ്ടിരിക്കുക, അതാണ് ആൾക്കാർ ധരിച്ചു വെച്ചിട്ടുള്ളത്, ഉറക്കമില്ലാണ്ടിരിക്കുക. അപ്പൊ ഇതിന് 3 സിനിമകൾ കാര്യം കഴിഞ്ഞില്ലേ? 6 മണി മുതൽ 9 മണി വരെ, 9 മണി മുതൽ ഒരു ഗ്യാപ്പ്, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സിനിമ, അതിനൊരു ഗ്യാപ്പ്, പിന്നത്തെ സിനിമ. അപ്പോൾ നേരം വെളുത്തു. ശിവന് സന്തോഷം, 3 സിനിമകൾ കാണിച്ചു കൊടുത്തില്ലേ ശിവന്. അത് കഴിഞ്ഞാൽ മിമിക്രി, അത് കഴിഞ്ഞാൽ നാടകം, അത് കഴിഞ്ഞാൽ യൂഫോറിയ. ആരെ തുടങ്ങി വെച്ച്? കമ്മിറ്റി കോടാലികൾ. അനാത്മവിദ്യ അഭിഹിതമാണ് തീർത്ഥസ്ഥാനങ്ങളിൽ എന്ന് പറയുന്നുണ്ട്. അമ്പലം ആധ്യാത്മ്യവിദ്യ യൂണിവേഴ്സിറ്റികളാണ്. അമ്പലത്തിന്റെ കെട്ടും മട്ടും പോലെ അതാണ്. ഗർഭഗൃഹം ശിരപ്രോക്ത മന്ത്രാളം മുഖം തഥ സുഖാസനം ഗളം ചെയ്വ ബാഹുശൈവാർദ്ധ മണ്ഡപം മഹാമണ്ഡലം കുക്ഷിസ്യ വയറ് പ്രാകാരം ജാനു ജങ്കയോഹോ കാലിന്റെ പല ഭാഗങ്ങൾ ഗോപുരം ദേവപാദം. അത് മാനവ ശരീരത്തിന്റെ പോലെ അവിടെ ഉയർത്തിയിട്ടുള്ളത്. അവിടെ എന്ത് ചെയ്യണം? മന്ത്രലോപേ തന്ത്രലോപേ ക്രിയാലോപേ കാലലോപേ നൈവേദ്യാദി വിഹിതലോപേ ച സർവവിധ പ്രോക്തമേത ശാസ്ത്രാനുഷ്ഠിതം ഭൂയാതിഥി മഹാന്തോനുഗൃഹ്ണന്തു. കുറെ മര്യാദകളുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളൊരാളെ വിളിക്കുമ്പോൾ ദേവന്റെ സ്ഥലമാണ്. ഒരാളെ വിളിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മളുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വരുന്ന സമയത്ത് ഇങ്ങോട്ട് വരുന്നേ, ഇങ്ങോട്ട് തിരിയും അങ്ങനെ പറയും. നമ്മൾ ഇങ്ങോട്ട് വന്നാലും ഇങ്ങനെ പറയൂ. അപ്പൊ നമ്മൾ പറയും, നോക്കൂ, ദേ ഇങ്ങോട്ട് വന്നാലും, ദേ ഇങ്ങോട്ട് വന്നാലും, രണ്ട് ഏ ഹീ ഏ ഹീ ഇങ്ങനെ പറയുക.
ആയതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്നൊരു മഹാപുരുഷൻ എന്നുള്ള സങ്കല്പത്തിലാണ് അവിടെ പൂജാതി കർമ്മങ്ങൾ, പഞ്ചോപചാര കർമ്മങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവിടെയാണ് വാസ്തവത്തിൽ ഈ രീതിയിൽ മനുഷ്യന്റെ എല്ലാ വികാരങ്ങളെ ഇളക്കി മറിക്കുന്ന നാടകം, മിമിക്രി, ഗാനമേള, ക്യാബറ, യൂഫോറിയ നിന്ന് തുള്ളലേക്ക് വെച്ചിട്ടുള്ളത്. മാത്രമല്ല 364 ദിവസവും അവിടെ സ്ത്രീജനങ്ങൾ, നല്ല ഭക്തകൾ, പാവങ്ങൾ, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറയും. 365-ാമത്തെ ഉത്സവത്തിന് ആ വീട്ടിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല. പുറത്ത് കിടന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന ഷേപ്പിലാവില്ല, അങ്ങോട്ട് മടങ്ങി പോവുക. അത് ക്രിമിനൽസിന് വേദി ഒരുക്കുകയാണ്. എന്തിനാ പോലീസുകാർ വരുന്നത്? ഉത്സവം നടക്കുമ്പോൾ എന്തിനാ പോലീസുകാർ വരുന്നത്? അവർക്കറിയാം, അവരവിടെ വെട്ടും കുത്തും നടക്കുന്നു. അപ്പം അതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ വേറൊരുത്തനും കൂടിയുണ്ട്, ആന. ഇത്തവണ പൂരത്തിന് പോയിട്ടൊരു സുഖമായില്ലടാ, എന്താ ആനയൊന്നും മതിച്ചില്ല എന്ന്. ആ ആന എങ്ങനെ മതിക്കുക, ആൾക്കാരെടുത്തിട്ട് അടിക്കുക, ചവിട്ടിക്കൂട്ടുക, അതൊക്കെ ഒരു രസമല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അത് കഴിഞ്ഞപ്പോൾ കൊല്ലത്ത് അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം, അടുത്ത വർഷമല്ല, കൊല്ലം എന്ന് പറയുന്ന ജില്ലയിലെ അടുത്ത സ്ഥലത്ത് എവിടെയാ? കോട്ടുക്കൽ. കോട്ടുക്കൽ മഞ്ഞിപ്പുഴ, മത്തിപ്പുഴയല്ല, മഞ്ഞിപ്പുഴ ക്ഷേത്ര ഉത്സവത്തില് എന്താണയോ, നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ ത്വയാ ഹിന്ദു ഭൂമേ സുഖം വർദ്ധിതോഹം. RSSന്റെ ഗണഗീതം. അയ്യ, അവർ കുറ്റം പറയാൻ പറ്റുമോ? ഇപ്പുറത്തെന്താ പാടിയത്? പുഷ്പനെ അറിയാമോ? അപ്പുറത്തെന്താ പാടുന്നപ്പോ അവർ വിട്ടു കൊടുക്കുവോ? നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ. അവർ കുറ്റം പറയാൻ പറ്റുമോ? ഇനി വേറൊരു ക്ഷേത്രത്തിൽ വീണ്ടും പറയും, വീണ്ടും അപ്പുറത്ത് പറയും, മറ്റേ ഇൻകിലാബ് സിന്ദാബാദ് വിളികളായിട്ട് അടുത്ത പാട്ടുമായിട്ട് അവർ വരും. അപ്പൊ ഇപ്പുറത്തെ പാട്ടുമായിട്ട് ഇവരും വരും, സ്വാഭാവികമാണ്. അതിലെ കോൺഗ്രസ്സുകാർ വരുമെന്ന് അറിയില്ല ഇനി. ഏതായാലും കോട്ടുകൽ മഞ്ഞിപ്പുഴ ശിവക്ഷേത്രത്തിൽ RSSന്റെ ഗണഗീതം ചൊല്ലിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ലഹളയുണ്ട്. അത് മാത്രമല്ല RSSന്റെ കൊടിതോരണങ്ങൾ, കാവിക്കൊടി, അത് ഹിന്ദുവിന്റെ അല്ലേ? ഗണഗീതത്തിൽ എന്താ പറയുന്നത്? നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ ത്വയാ ഹിന്ദുമേ നിന്നാൽ, ത്വയാ നിന്നാൽ രക്ഷപ്പെട്ടു വന്ന ഞങ്ങളുടെ ജന്മം മുഴുവൻ തപം ചെയ്യും നിന്റെ ഉണർവിന് വേണ്ടിയിട്ട്. എന്ത് വല്ല കുഴപ്പമുണ്ടോ? അത് കുഴപ്പം കാണുന്നവരുണ്ട്. ഇത് RSSന്റെ സാധന. അപ്പൊ അവര് വിടൂ. പറയുമ്പോ എന്താ? പറയുമ്പോ നല്ല കാര്യമല്ലേ പറഞ്ഞത്? പറയുമ്പോ നല്ല കാര്യമല്ലേ പറഞ്ഞത്? അത് ദേശഭക്തി ഗാനല്ലേ എന്തെങ്കിലും പറയും. ഇതിനൊന്നുള്ള സ്ഥലങ്ങളല്ല ക്ഷേത്രങ്ങൾ. ഇത് ദേശഭക്തി ഗാനം ചെല്ലാനുള്ള സ്ഥലമല്ല ക്ഷേത്രങ്ങൾ. ഏതായാലും ഞാനിവിടെ ഹരിപ്പാട്ട് മാധവ ഫാർമസിയിലുള്ള വേണുഗോപാലേട്ടൻ അവിടെ ഒരു ഗീത നടത്തി. അപ്പോൾ അവിടെ അദ്ദേഹം എന്ത് ചെയ്തു? അതേ അപ്പുറത്തുള്ള തൊട്ട് ഓപ്പോസിറ്റ് ഒരു കടയിൽ പോയിട്ട് പറഞ്ഞു, ദേ ഇത്ര മീറ്റർ തുണി കൊണ്ടുപോവാ, എന്നിട്ട് ഇവിടെ ഞങ്ങൾക്ക് ഈ അറ്റം മുതൽ അറ്റം വരെ കാവി കൊടി നാട്ടാൻ വേണ്ടിയിട്ടാണ്. കാവിക്കൊടി നാട്ടി. RSR ക്ഷണിച്ചില്ല. പറഞ്ഞാൽ RSR വന്നിട്ട് പറഞ്ഞു, ആരാണ്ടാ അവിടെ കൊടി നാട്ടിയത്?
അദ്ദേഹം അവിടെ ഒരു പ്രധാനിയാണ്. ആരാടോ ഇവിടെ കാവിക്കൊടി നാട്ടിയത് ഞങ്ങളോട് ചോദിക്കാൻ ഓരോരുത്തർ സ്പോൺസർ ചെയ്തിരിക്കുക. കാവിക്കൊടി നാട്ടുമ്പോൾ അവരോട് ചോദിച്ചിട്ട് വേണമെന്ന്. പക്ഷേ വേണുഗോപാലേട്ടൻ പറഞ്ഞു, സ്വാമി ഒന്നും മിണ്ടാൻ പോണ്ട, ആ മുഴുവൻ അവരെ ആരോ വിളിച്ചു പോയാൽ മുഴുവൻ കൊടിയെടുത്ത് കളഞ്ഞ്, മുഴുവൻ കൊടിയെടുത്ത് കളഞ്ഞു. പിന്നെ പച്ച, മഞ്ഞ, വയലറ്റ്, കറുപ്പ് കൊടികളൊക്കെയാണ് നാട്ടിയത് അവിടെ. ഇതാണ് സ്ഥിതി അവിടെ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ എവിടെയാണ് സംഭവം? കൊല്ലം കടക്കല്. കൊല്ലം കടക്കലിൽ എന്താ പറഞ്ഞത്? പുഷ്പനെ അറിയാമോ? അത് കഴിഞ്ഞ് കൊല്ലം കോട്ടുക്കല്ല് എന്താ ഉണ്ടായത്? നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ. അത് കഴിഞ്ഞ് കൊല്ലം ചിറ്റുമല ക്ഷേത്രത്തിൽ അവിടെ ഉത്സവത്തിന് അവിടെ പാടുന്ന പാട്ട് ഏതറിയോ? ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം. KG Markose. എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ അമ്പലങ്ങളെ പുച്ഛമാണത്. അമ്പലങ്ങൾ നടക്കുന്ന കാര്യങ്ങളതല്ലേ, എല്ലാം തീ വെച്ച് കളയാനല്ലേ ഞാൻ പറയുക. അവിടെ ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്ന് തുള്ളൽ, സിനിമാറ്റിക് കാട്ടം, അങ്ങനത്തെ സാധനങ്ങളിൽ നടക്കുന്ന അമ്പലത്തിൽ അമ്പലത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ. ബോർഡ് മാത്രം അമ്പലം എഴുതി വെച്ചു, ബാക്കി എന്താ അവിടെ നടക്കുന്നത് മുഴുവൻ അനാത്മവിദ്യകൾ. അതിന്റെ അത്ര തള്ളും മുഴുവൻ റിക്രിയേഷൻ സെന്ററാക്കി മാറ്റുന്ന എൻ്റെ അഭിപ്രായം. മാർക്കോസ് അവിടെ പാടിയാൽ എനിക്കൊരു വിഷമവുമില്ല. പക്ഷെ വിഷമമുള്ളവരുടെ വിഷമമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. എല്ലാത്തിനും ഇത് കേസ് കൊടുത്തിരിക്കുക. കൊല്ലത്തിൽ മറ്റേ പുഷ്പനെ അറിയാവുന്ന പറഞ്ഞ അലോഷി കേസിനകത്താണ്. കോട്ടുകാൽ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിൽ RSS Ganapathi അവരുകളും സംഘികൾ അവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിറ്റുമല ക്ഷേത്രത്തിൽ സാക്ഷാൽ KG Markose എന്ന് പാടിയിരിക്കുക ഇസ്രായേലിൻ നാഥൻ. അവിടെ പറയുന്നുണ്ട് നിന്റെ രാജ്യം വരണം അമ്പലത്തിനകത്തേ. ഏതായാലും എല്ലാം നല്ല കാര്യം. മതേതരത്തിങ്ങനെ അമ്പലത്തിനകത്ത് പൂ പൂ ഏയ് അങ്ങനെ ഒന്നുമില്ലടാ, പൂത്തുലയട്ടെ പൂത്തുലയട്ടെ. എങ്ങനെ? KG മാർക്കോസിന്റെ ഗാനമേള, റിമി, അതുപോലെ തന്നെ റോമി, റിമി എന്ന പെണ്ണിൻ്റെ, ടോമി എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ ചന്തികുലുക്കൽ ഗാനമേള, പുഷ്പനെ അറിയാമോ ആ ഗാനമേള, അതിൻ്റെ ഒപ്പം RSSന്റെ നമസ്തേ സദാവത്സരെ, ഇതൊക്കെ ചേർത്തുകൊണ്ട് ഇവിടുത്തെ മതേതരത്വം അങ്ങോട്ട് വളർന്ന് പൂത്തുലയട്ടെ. ഹിന്ദുധർമ്മത്തിന്റെ സ്ഥിതി എന്താ? ഹിന്ദുധർമ്മം പിച്ച തെണ്ടി നിൽക്കുകയാണ്. ഹൈന്ദവ തീർത്ഥ സ്ഥാനങ്ങളായിട്ടുള്ള അമ്പലങ്ങൾക്ക് പുറത്ത് വാലാട്ടി നിൽക്കുകയാണ്. വല്ല എവിടെ നിന്നുള്ളതിന് വല്ല എന്തായാലും പറയാം, വല്ല വറ്റും വല്ല എച്ചിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി പഠിക്ക് പുറത്താ നിൽക്കുന്നത്. പാവങ്ങളെല്ലാം പഠിച്ച് ജന്മം മുഴുവൻ തപമാക്കി സന്യാസമെടുത്ത് നാട് വീട് മാറ്റിവെച്ച് ഹൈന്ദവ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളാൻ വേണ്ടി ജന്മം മുഴുവൻ മാറ്റിവെച്ച സന്യാസിമാരെ ഇപ്പോൾ വിളിക്കുന്ന പേരെന്താണെന്നറിയാമോ? ആരോ പറഞ്ഞ എന്നോട് അത് പറയരുത് എന്ന്.
ആ പേരിട്ടപ്പോൾ വിളിക്കുന്നത്. ഇതിൻ്റെ ഫൈനൽ ഔട്ട്കം കാത്തിരുന്നോളൂ, അത് അപകടാത് അപകടതമമായിരിക്കും. അന്ന് നമ്മുടെ സന്യാസിമാരുണ്ടാവും. ഇന്നിപ്പോ സന്യാസാശ്രമങ്ങളിൽ പലരും തീരുമാനത്തിരിക്കുകയാണ്, അമ്പലത്തിലേക്ക് പോകണ്ട, കാരണം അവരെ അപമാനിക്കും. നാടകക്കാരും നാടകക്കാരികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ എന്തായാലും പറയാം, ആനയും അമ്പാരിയും വെച്ച സ്വീകരണമാണ്. സന്യാസിമാർ ചെല്ലുന്ന സമയത്ത് എന്താ പറഞ്ഞേ? അതെ, ഇവിടെ ഒരു ഗീതാജ്ഞാനത്തിന് വിളിച്ചിരുന്നു. ആ അത് ശരി, ഇപ്പം ഇന്നാണോ ആരംഭിക്കണത്? അതെ, ദേ അവിടെ പോയി നടത്തിക്കോളോ, ദേ ഇവിടെ പോയി കിടന്നോളോ. അപ്പം ആഹാരമൊക്കെ എവിടെ നിന്നാണ് കഴിക്കുക? അതിപ്പോൾ അവിടെ ആ ഹോട്ടലിൽ, എടാ ചന്ദ്ര, ആ ഹോട്ടലിൽ പറഞ്ഞു കൊടുക്കുക ഇയാൾക്ക് ആഹാരം കൊടുക്കാൻ. ഇതാണ് സ്ഥിതി. പിന്നെ അവിടെ അന്തസ്സും അമ്മയ്ക്ക് പറഞ്ഞ തന്തയ്ക്ക് പറഞ്ഞ സന്യാസിമാരാരെങ്കിലും ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോകുമോ? പോവില്ല. 15.5 14.5 വയസ്സുള്ള അമ്പലത്തിൽ കയറിയവനാ ഞാൻ. അന്നേ മനസ്സിലാക്കി, ആ കൊച്ചു ബുദ്ധിനെ മനസ്സിലാക്കി, ഇത് ഈ ആധ്യാത്മിക മാലിന്യ കേന്ദ്രങ്ങളാണെന്ന് മനസ്സിലാക്കി. സോ സമുദായത്തിലുള്ള ആളുകളുടെ കാല് വിട്ട് ചോര കുടിക്കുന്ന കാട്ടാളന്മാർ അതിനകത്ത് പൂണൂലിട്ട് നിൽക്കുന്നത് മനസ്സിലാക്കി. അന്നേ ഞാൻ പറഞ്ഞു, സുല്ലടിച്ചു. ഇതൊക്കെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞ വേദനയല്ല, ഉള്ളുകൊണ്ട് ചിരിക്കുകയാണ്. നശിക്കട്ടെ അങ്ങട്, നശിക്കട്ടെ അങ്ങട്, നശിച്ച് ഭസ്മമായി തീരട്ടെ കേരളത്തിലെ സർവ്വ അമ്പലങ്ങളും.